ഡോക്ടർ സരിൻ മറുപടി.
ഗോപി, ഞാൻ മുപ്പത് സെക്കൻഡേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരച്ഛന്റെ പിതൃതുല്യമായ എന്തോ സ്നേഹത്തെ പറ്റി പറഞ്ഞു.
അല്ല, അറുപത് സെക്കൻഡ് ഉണ്ട്, അറുപത് സെക്കൻഡ്.
കൃഷ്ണപ്രിയയുടെ അച്ഛനെ കണ്ട നാടാണ് കേരളം. കൃഷ്ണപ്രിയയുടെ അച്ഛനെ കണ്ട നാടാണ് കേരളം. പിതൃതുല്യമായ ആള് തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ എന്ന് സ്വയം ജഡ്ജിയമാനാവേണ്ട ആവശ്യമില്ല. കാരണം അച്ഛന്മാരിൽ നിന്ന് നേരിടുന്ന ബാഡ് ടച്ചുകൾ അനുഭവിക്കുന്ന മക്കളെ സോഫ്റ്റ് ഗുഡ് ടച്ചും ബാഡ് ടച്ചും പറഞ്ഞ് പഠിപ്പിക്കുന്ന കാലമാണിത്. അതുകൊണ്ട് ആ പിതാവിന്റെ പിതൃതുല്യതയെയും പിതാവിന്റെ ക്വാളിറ്റിയെയും ഒക്കെ നമുക്ക് ചർച്ചയിലേക്ക് കൊണ്ടുവരാം. കേരളത്തിന്റെ പ്രജ്വൽ രേവണ്ണയെ വെളുപ്പിച്ചെടുക്കാൻ congress ശ്രമിക്കേണ്ട. കേരളത്തിന്റെ പ്രജ്വൽ രേവണ്ണയെ സെക്ഷൽ പ്രിഡേറ്ററായ, സീരിയൽ സെക്ഷൽ ഒഫൻഡറായ കൊണ്ടുപോയി നടന്നത് ഷാഫി congress ആണെങ്കിൽ കൊണ്ടുപോയി കൊല്ലിച്ചത് സതീശൻ congress. കൊണ്ടുപോയി നടന്നത് നീയേ ഷാഫി കോൺഗ്രസേ, കൊണ്ടുപോയി കൊല്ലിച്ചത് നീയും സതീശൻ കോൺഗ്രസേ എന്ന് ആ സംഘടനയ്ക്കുള്ളിൽ ആർജവത്തോടെ പറഞ്ഞാൽ ആ സംഘടനയ്ക്ക് പൊതുസമൂഹത്തിന്റെ മുന്നിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഖം തിരിച്ചു പിടിക്കാനെങ്കിലും സാധിക്കും. ന്യായീകരിക്കരുത്, മെഴുകരുത്. സ്വന്തം സൈബർ അണികളോട് മാന്യത പുലർത്താൻ പറയുക. സ്ത്രീകളെ പബ്ലിക്കായിട്ട് അവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അവരാരാണ് എന്ന് അവരോട് ചോദിക്കാനും കൂടി ഈ പറയുന്ന ഏമാന്മാരോട്, അതായത് പാർട്ടി എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവാണല്ലോ, തൽക്കാലം അദ്ദേഹത്തോട് തന്നെ അറിയിക്കാൻ അഡ്വക്കേറ്റ് വി ആർ അനൂപിനോടും അഡ്വക്കേറ്റ് വിമല ബിനുവിനോടും ഏറ്റവും സ്നേഹപൂർവ്വത്തോടു കൂടിയുള്ള എന്റെ ശ്രീകുമാരേട്ടനോടും അതുപോലെ ഗോപിയിലൂടെ പ്രേക്ഷകരോടും ഒക്കെ ഞാൻ ആവശ്യപ്പെടുകയാണ്.
ശ്രീ അനൂപ്.
ആനുപാതികമായി ഏറ്റവും സമയം കുറവ് ലഭിച്ച ഒരാളാണ്. എനിക്ക് ഡോക്ടർ സരിൻ പറഞ്ഞ കാര്യങ്ങളോട് സവിസ്തര മറുപടി പറയാൻ കഴിയും. സമാനമായ ലൈംഗിക ആരോപണ കേസുകളിൽ സി പി എം നേതാക്കൾ പ്രതികളായിരുന്ന സമയത്ത് അവർ സ്വീകരിച്ച സമീപനം എന്താണെന്ന് പറയാൻ കഴിയും. ഞാൻ അതിലേക്ക് വരുന്നില്ല. ഒരു കാര്യം മാത്രം ഞാൻ പറയുകയാണ്. V B Cherian C P എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. പാർട്ടിയിൽ ഒരു അവിഹിത ഗർഭമുണ്ടായപ്പോൾ ആ ഗർഭം പാർട്ടി വിരുദ്ധമാണെന്ന് പറഞ്ഞ പാർട്ടിയാണ് സി പി എം എങ്കിൽ, ഇവിടെ ഗർഭമോ ഗർഭചിത്രമോ ഉണ്ടെങ്കിൽ ആ ഗർഭമോ ഗർഭചിത്രമോ പാർട്ടിയുടെ ഗർഭമാണെന്നോ പാർട്ടിയുടെ ഗർഭചിത്രമാണെന്നോ ഞങ്ങൾ പറയില്ല, പാർട്ടി വിരുദ്ധമാണെന്നും പറയില്ല, സംരക്ഷിക്കാൻ ഞങ്ങൾ നിൽക്കില്ല. ഞങ്ങൾ അതിനകത്ത് വളരെ കൃത്യമായി നിയമ സംവിധാനത്തിന് വിട്ടുകൊടുക്കുക മാത്രമല്ല പാർട്ടിയുടെ പരിരക്ഷണം ഒരുക്കില്ല.
ശരി
പിന്നെ ഒരു കാര്യം, പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് congress പാർലമെന്ററി പാർട്ടിയുടെ ലീഡറാ. Rahul Mamkootathil കോൺഗ്രസിലെ പാർലമെന്ററി പാർട്ടിയുടെ അംഗമാണ്. അദ്ദേഹം യു ഡി എഫ് പാർലമെന്ററി പാർട്ടിയുടെ ലീഡറാണ്. അപ്പോൾ അതിൽ പറയേണ്ട അവസാന വാക്ക് നിലപാടെടുക്കേണ്ട ആളെന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. പ്രതിപക്ഷ നേതാവിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അഭിപ്രായം കേരളത്തിലെ congress പാർട്ടിക്കില്ല. അതിനെക്കുറിച്ച് പറയുമ്പോൾ എന്തെങ്കിലും വ്യക്തിപരമായ വൈരാഗ്യത്തിന് പുറത്ത് പ്രതിപക്ഷ നേതാവിനെതിരെ ടാർഗറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വ്യക്തിപരമായ വൈരാഗ്യം മാത്രമാണ്, അല്ലാതെ പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ച
ശരി ശരി ഏതായാലും Rahul Mamkootathil നിരത്തിയ ന്യായവും പാർട്ടി സ്വീകരിച്ച നടപടിയും കേരളത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്യട്ടെ. ഈ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.